കരാറുകൾ നിഷേധിച്ചാൽ ബന്ദികളെ ശവപ്പെട്ടിയിൽ അയക്കാം എന്ന ഹമാസിന്റെ ഭീഷണി ഏതറ്റം വരെ പോകും എന്ന് ഉറ്റുനോക്കുകയാണ് ലോകവും ഒപ്പം നെതന്യാഹുവും. നെതന്യാഹു അനുകൂല നിലപാടുകൾ എടുക്കുന്നില്ല. ഈ അവസരത്തിൽ ഹമാസിന്റെ കപട മുഖമാണ് പുറത്തുകൊണ്ടുവരുന്നത് എന്ന സൂചനകൾ പുറത്തുവരുന്നു. നെതന്യാഹു എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാലും യുദ്ധം നിർത്താൻ ഹമാസ് ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബന്ദികളെ തീർത്തതിലൂടെ ഹമാസ് തെളിയിച്ചിരിക്കുന്നത്. ഇസ്രയേലിലെ ഹമാസ് അനുകൂല പത്രമായ അൽ ജസീറയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടുംപിടുത്തമാണ് വെടിനിർത്തൽ കരാർ നീളുന്നതിന് കാരണമെന്ന് അൽ ജസീറ ആരോപിക്കുന്നു. എന്നാൽ ഹമാസ് വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ല എന്നും അതിനാലാണ് അവർ ബന്ദികളെ കൊലപ്പെടുത്തിയത് എന്നുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസ് ഭീകരരുടെ പിടിയിൽ ഇപ്പോഴും നൂറ്റിയൊന്ന് ബന്ദികളുണ്ട് എന്ന് ഇസ്രയേലി സേന I D F ഞായറാഴ്ച വെളിപ്പെടുത്തിയിരുന്നു. ബന്ദികളിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായം ചെന്നവരും ഉണ്ട് എന്ന് I D F വക്താവ് ലഫ്റ്റനന്റ് കേണൽ നാദൽ ഷൊവാനി പറഞ്ഞു. ആറ് ബന്ദികളുടെ ജഡങ്ങൾ കണ്ടെടുത്തു എന്ന അറിയിപ്പിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. എല്ലാവരെയും തിരിച്ച് ഇസ്രയേലിൽ എത്തിക്കുന്നതുവരെ I D F വിശ്രമിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ബന്ദികളുടെ കുടുംബങ്ങൾ രൂപം നൽകിയ ഫോറം ഇസ്രയേലിൽ വമ്പിച്ച പ്രതിഷേധം ആരംഭിച്ചതിനിടെ വെടിനിർത്തൽ ശ്രമങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ഹമാസ് ആണ് എന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അവർ ചർച്ചയ്ക്ക് തയ്യാറില്ല എന്ന് അദ്ദേഹം ആരോപിച്ചു. ഞങ്ങൾ അവരെ വേട്ടയാടും, പിടികൂടും, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നായിരുന്നു പ്രതികരണം. ഇതോടൊപ്പം വാഷിംഗ്ടൺ ഹമാസിനെ ഭീകര സംഘടന എന്ന് വിശേഷിപ്പിച്ച് യു എസ് വൈസ് പ്രസിഡന്റും. വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസ് ആണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഹമാസ് ബന്ദിയാക്കിയ അമേരിക്കൻ പൗരൻ ഹർഷ് ഗോൾഡ്ബർഗ് പോളിന്റെ മൃതദേഹം റഫായിലെ ടണലിൽ കണ്ടെത്തിയതിന് പിന്നാലെ പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിലാണ് കമല ഹമാസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അവരെ ഭീകര സംഘടന എന്നാണ് കമല ഹാരിസ് വിമർശിച്ചത്. ഹമാസ് തുടരുന്ന ക്രൂരതയെ ഞാൻ അപലപിക്കുന്നു. ലോകം മുഴുവൻ ഹമാസിന്റെ നടപടിയിൽ അപലപിക്കണം. ആയിരത്തി ഇരുന്നൂറ് പേരെ കൂട്ടക്കൊല ചെയ്തതിലൂടെയും ആളുകളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതിലൂടെയും ബന്ദികളാക്കിയതിലൂടെയും ഹമാസിന്റെ ക്രൂരത വ്യക്തമാണ്. ഇസ്രയേൽ ജനതയ്ക്കും ഇസ്രയേലിലെ അമേരിക്കൻ പൗരന്മാർക്കും ഹമാസ് ഉയർത്തുന്ന ഭീഷണി ഇല്ലാതാക്കണം. ഗസയെ നിയന്ത്രണത്തിലാക്കാൻ ഹമാസിന് കഴിയരുത്. പലസ്തീൻ ജനതയും ഹമാസിന്റെ കീഴിൽ ദുരിതം അനുഭവിക്കുകയാണ് എന്നാണ് കമല ഹാരിസിന്റെ വാക്കുകൾ. അതേസമയം ഇസ്രയേൽ ഫലസ്തീനിൽ നടത്തുന്ന സമാനതയില്ലാത്ത ക്രൂരതയെ കമല പരാമർശിച്ചില്ല എന്ന ഒരു ആക്ഷേപവുമുണ്ട്. ഇസ്രയേലിന് യു എസ് ആയുധം നൽകുന്നത് തുടരും എന്ന സൂചനയാണ് കമല നേരത്തെയും നൽകിയിരുന്നത്. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളും. സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രയേലിനുണ്ട് എന്ന് ഞാൻ എപ്പോഴും ഉറപ്പാക്കും. കാരണം ഒക്ടോബർ ഏഴിന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകര ആക്രമണം ഇനി ഒരിക്കലും ഇസ്രയേൽ ജനത അഭിമുഖീകരിക്കരുത് എന്നായിരുന്നു ഇതനുസരിച്ച് കമല നേരത്തെ പറഞ്ഞത്. എന്തായാലും ഇസ്രയേൽ അനുകൂല നിലപാടിലേക്ക് ഹമാസ് എത്തുമോ എന്നുള്ളത് ഇനിയും സംശയമാണ്. കൂടുതൽ ബന്ദികളെ ഇനിയും മോചിപ്പിക്കാനുണ്ട്. അവരുടെ ജീവന് ഭീഷണി ഹമാസ് ഉയർത്തുന്നുണ്ട്. ഈ അവസരത്തിൽ നെതന്യാഹു എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നാണ് അറിയേണ്ടത്. News desk Karma News.